അവിടെ സേഫ് ആണല്ലോ അല്ലേ?
ഇതുവരെ ഇസ്രയേൽ മലയാളികൾ സേഫാണ്.
നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഇസ്രായേലിലേക്ക് വലിയ രീതിയിലുള്ള ബോംബാക്രമണങ്ങളും അതുപോലെ ഷെല്ലാക്രമണമൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താണ് ഇതിന്റെ വസ്തുത?
അത് കേൾക്കുന്ന വാർത്തകൾ മാത്രമാണ്. അതാത് ചാനലിന്റെ ഹിഡൻ അജണ്ടകളിൽ നിന്നുകൊണ്ട് മുന്നിൽ നിന്ന് വായിക്കുന്നവർ അവരുടെ ചാനലിന് വേണ്ടിയും അവരുടെ ചാനലിന്റെ റേറ്റിങ്ങിന് വേണ്ടിയും ചില വർഗീയ തീവ്രവാദ സംഘടനകളെ അവർക്കൊന്ന് സൂചിപ്പിച്ച് നിർത്താൻ വേണ്ടി വായിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും കണ്ട് ഒരു മലയാളികളും അല്ലെങ്കിൽ ഇസ്രായേൽ മലയാളികൾ മാത്രമല്ല, ഇപ്പൊ ഇസ്രായേലിൽ മാത്രമല്ല മലയാളികൾ ജോലി ചെയ്യുന്നത്, ഇറാനിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെയും ഇറാനിലെയും മലയാളികളെല്ലാം സുരക്ഷിതരായിട്ടിരിക്കട്ടെ. അവരുടെ മാതാപിതാക്കൾ കേരളത്തിലെ വാർത്തകൾ കണ്ട്, കേരളത്തിലെ വാർത്തകളുടെ വായന കണ്ടും ട്യൂണ് കണ്ടും സങ്കടപ്പെടേണ്ട. പക്ഷെ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതുവരെ സുരക്ഷിതരാണ് എന്നത് ഞങ്ങൾക്കും ഇസ്രയേലിനും ഞങ്ങൾ കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ആണ്, ഞങ്ങൾക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ആണ്. ഓരോ മിസൈലുകൾ വരുമ്പോഴും നമുക്ക് അത് ഇസ്രയേൽ തടുക്കും എന്നത് അത് കാലങ്ങളുടെ ചരിത്രമാണ്. അതിലേതെങ്കിലും ഒന്ന് മിസ്റ്റേക്ക് പറ്റുക, അത് മനുഷ്യന് തെറ്റ് പറ്റാം, അതുപോലെ ടെക്നിക്കൽ വശം പരമായും നമുക്ക് തെറ്റുകൾ പറ്റാം, അല്ലെങ്കിൽ എല്ലാം പരിപൂർണരായിട്ട് മനുഷ്യരോ അല്ലെങ്കിൽ ഒരു ടെക്നോളജിയോ ഇല്ലതാനും. അങ്ങനെയായിരുന്നെങ്കിൽ എയർ ഇന്ത്യ പോലുള്ള വിമാനം ഇന്ന് ഇത്രയും ഒരു ദുരവസ്ഥയിലേക്ക്, ഇത്രയും മരണത്തിലേക്ക് കൊണ്ടുപോവുകയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറ്റം പറയുന്നത് ആരെയാണ്? ഇസ്രയേലിൽ ഒരു മിസൈൽ വീഴുമ്പോൾ അയ്യോ ഇസ്രയേൽ ഇത്രയും ടെക്നോളജി പരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യത്ത് ഇറാൻ പതിപ്പിച്ചല്ലോ, അല്ലെങ്കിൽ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹമാസ് കൊണ്ട് ഇട്ടല്ലോ എന്നാണ് പറയുന്നത്. എന്നാൽ അതിന്റെ പിന്നിൽ എന്താണ് ആരും ചിന്തിക്കുന്നില്ല. ആ ഒരു ചിന്തയാണ് എല്ലാ ചാനലുകാർക്കും വേണ്ടത്, അല്ലെങ്കിൽ എല്ലാ മീഡിയാസിനും വേണ്ടത്. അതുകൊണ്ട് ഇസ്രയേൽ കത്തി, ഇസ്രയേൽ കത്തി നശിച്ചു, ഇസ്രയേൽ ഇതാ തകരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ കൊടുക്കുന്ന ചാനൽ അവരുടെ മനസാക്ഷിയോട് ചോദിക്കുക, അവർ കൊടുക്കുന്ന വാർത്തകളുടെ സത്യാവസ്ഥ എന്താണ് എന്ന്.
തീർച്ചയായിട്ടും നെതന്യാഹു ഒളിച്ചോടി ഗ്രീസിൽ പൊങ്ങിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് മാധ്യമങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വലിയൊരു ഇസ്രായേൽ വിരുദ്ധത കൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, എന്തുകൊണ്ടാണ് സാധാരണ കേരളത്തിൽ അക്രമ രാഷ്ട്രീയ കൊലപാതകങ്ങളും കേരളത്തിലെ പല ചർച്ചകളും കേരളത്തിൽ മാത്രം ഒതുങ്ങുകയും എന്നാൽ ഈ ചർച്ചയൊന്നും ഇസ്രയേലിന്റെ മീഡിയയിലേക്ക് വരുന്നില്ല. എന്നാൽ ഇസ്രയേലിൽ ഒന്ന് അനങ്ങിയാൽ, ഇസ്രയേൽ ഒന്ന് അനങ്ങിയാൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുകയും പ്രത്യേകിച്ച് ഇന്ത്യ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ എടുത്തു പറയുകയാണ്, ഞാൻ എടുത്തു പറയുന്നൊരു കാര്യമാണ്, മറ്റ് തമിഴ്നാട് തൊട്ട് അങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളെക്കാൾ എന്തുകൊണ്ടാണ് കേരളം ഇത്രയേറെ ഇസ്രയേലിനെ വെറുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ ഒരു തീവ്രമായിട്ടുള്ള മത തീവ്ര ചിന്ത മാത്രമാണ്, അതിന്റെ പിന്നിൽ കസേരയാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇതിന്റെ എന്തുകൊണ്ടാണ് ഇത്രയേറെ ചർച്ചയിലേക്ക് ഇസ്രായേൽ വരുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ നെതന്യാഹു ഒളിച്ചോടി എന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ എന്താ ലണ്ടനിലോ ഏതൻസിലോ ഒക്കെ ഒളിച്ചോടി എന്നൊരു വാർത്ത കൊടുത്ത ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അതത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അത്ര പോലും എനിക്ക് ആ ചാനലിന് എന്റെ വാ കൊണ്ട് ആ പേര് പറയാനുള്ള യോഗ്യതയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, നെതന്യാഹുവിന്റെ ചരിത്രം, നെതന്യാഹു ഇന്നലെ മുളച്ച ഒരു കൂണല്ല. നെതന്യാഹു ത്യാഗം കൊണ്ടും സഹോദരന്റെ വിയോഗം കൊണ്ടും ഒക്കെയും രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സൈനിക നീക്കങ്ങൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ മുൻപന്തി നിന്നിട്ടുള്ള ഒരു കുടുംബമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കുടുംബം. അതുപോലെ തന്നെ ഒരു മികച്ചൊരു ഓപ്പറേഷന് എന്താണ് തട്ടിക്കൊണ്ടുപോയ വിമാനത്തിലെ ആൾക്കാരെ രക്ഷിച്ചുകൊണ്ട് വരുവാനുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള ആ ഒരു ഇതിൽ സ്വന്തം സഹോദരനെ നഷ്ടപ്പെട്ട ഒരു ഏട്ടനാണ് നെതന്യാഹു. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന മിലിറ്ററിക്കും ഈ പറയുന്ന IDFിനും ഒക്കെയും മികച്ച സേവനം നടത്തിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് ത്യാഗം എന്താണെന്നും ലീഡർഷിപ്പ് എന്താണെന്നും ഈ രാജ്യത്തോടുള്ള സ്നേഹം എന്താണെന്നും ഈ രാജ്യം എങ്ങനെ കൊണ്ടുപോകണമെന്നും ദീർഘവീക്ഷണമുള്ള ഒരാള്, അങ്ങനെ ഒരാള് ഒളിച്ചോടുക ആയിരുന്നു എങ്കിൽ ഇസ്രയേൽ ഇന്നത്തെ ഇസ്രയേലായി മാറില്ലായിരുന്നു. എന്നാൽ ഈ പറയുന്ന ഹാ he who എന്ന് പറയുന്ന ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹാ he who, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹിസ്ബുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസ് അല്ലെങ്കിൽ ഹൂതികൾ, അവരുടെ നേതാക്കന്മാർ ഒളിച്ചോടി പോയി അവിടെ പോയി തെരഞ്ഞു പിടിച്ച് അവരെ വധിക്കുവാനുള്ള ഒരു ലീഡർഷിപ്പിന്റെ മുന്നിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്നൊരു പേരുണ്ടെങ്കിൽ ആ ബെഞ്ചമിൻ നെതന്യാഹു ഒളിച്ചോടി എന്ന് എങ്കിലും പറഞ്ഞ്, ഒളിച്ചോടി എന്ന് എങ്കിലും പറഞ്ഞ് കോൾമയിർ കൊള്ളേണ്ട ഒരു അവസ്ഥയാണ് കേരളത്തിലെ ഈ പറയുന്ന മീഡിയയ്ക്ക് എന്ന ദുരവസ്ഥ ഇവിടെ നിന്ന് നമ്മൾ കാണുമ്പോഴാണ് എന്തൊരു പരിഹാസകരമായ കാര്യമാണ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ കൂടി പോകുന്നത് എന്ന് വളരെ പുച്ഛിച്ച് പറയേണ്ടി വരും. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് മാത്രമല്ല, ഇസ്രയേലിലെ ഒരു ലീഡർഷിപ്പിലെ ആൾക്കാരും ഇവിടുന്ന് പലായനം ചെയ്ത് ഒളിച്ചോടേണ്ട അവസ്ഥ വന്നിട്ടില്ല. എന്നാൽ ചില നേതാക്കന്മാർ അവരുടെ ഭാര്യമാരെയും അല്ലെങ്കിൽ അവരുടെ പൊണ്ടാട്ടിമാരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഒളിച്ചോടുന്നതും കുഴിയിൽ കൂടി അല്ലെങ്കിൽ കുഴലിൽ കൂടി ഒളിച്ചോടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളത് പച്ചയ യാഥാർത്ഥ്യമാണ്. ഈ പറയുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ അല്ലെങ്കിൽ തീവ്ര സംഘടനയെ പാലസ്തീന് പോലും, പാലസ്തീൻ ജനത പോലും, പാലസ്തീന് പോലും വേണ്ട എന്ന് പറയുന്ന വാർത്തയിടാൻ ചങ്കൂറ്റം കാണിക്കാത്ത ഈ ചാനലുകൾ ഉറങ്ങിക്കിടക്കുന്ന ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചു എന്നൊക്കെ ബാക്കപ്പ് ട്യൂണിട്ട് പറയുന്നത് കേട്ടു. നമുക്ക് അത്രത്തോളം ആ ഒരു വാർത്തകൾ മുറിവേൽപ്പിക്കുന്നുണ്ട്. അതായത് ഇതേ വാർത്ത തന്നെയാണ് മറ്റൊരു ചാനലിൽ പറഞ്ഞത്, ചുമ്മാ ഇരുന്ന ഹമാസിനെ അങ്ങോട്ട് പോയി ആക്രമിച്ചു, ചുമ്മാ ഇരുന്ന ഇറാനെ അങ്ങോട്ട് പോയി ആക്രമിച്ചു. പക്ഷെ എന്താണ് ഒക്ടോബർ 7 മറന്നു പോകുന്നത്? ഒക്ടോബർ 7 എന്താണ് സംഭവിച്ചത്? അവിടെ തൊട്ട് ചരിത്രം പരിശോധിച്ചാൽ ഒരു ആഘോഷ രാവിലേക്ക് എന്താണ് കാലന്മാരുടെ രൂപത്തിൽ മരിച്ചാലും സ്വർഗം കൊന്നാലും സ്വർഗം എന്ന തീവ്രമായ ചിന്തയിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, തീവ്രവാദികൾ, അവർ വന്ന് കൊന്നു.
പോയ ആ ഒരു സമയം മുതൽ തിരിച്ചങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ, തിരിച്ച് പ്രതിരോധിക്കുമ്പോൾ അതിനെ തെമ്മാടി എന്ന് വിളിക്കുന്ന കുറച്ച് ആൾക്കാർ, തിരിച്ച് പ്രതിരോധിക്കുമ്പോൾ ഇപ്പൊ യുറേനിയം പ്രോഡക്റ്റ് എനിക്കും നിങ്ങൾക്കും മാത്രമാണോ, അല്ലെങ്കിൽ ആണവം എന്ന് പറയുന്നത് എനിക്ക് നിങ്ങൾക്ക് മാത്രമാണോ അപകടം വിതയ്ക്കുന്നത്? അല്ല, ലോകത്തിന് മുഴുവൻ അപകടം നിറച്ച ഒരു സാധനത്തെ ടാർഗറ്റ് ചെയ്ത് പ്രസിഷൻ ചെയ്ത് അവിടെ പോയി അറ്റാക്ക് ചെയ്ത് സിവിൽ അല്ലെങ്കിൽ സിവിൽ ആയിട്ടുള്ള ആൾക്കാരെ കൂടുതൽ ക്ഷതമേൽപ്പിക്കാതെ, അല്ലെങ്കിൽ ആ ടാർഗറ്റ് പോയി അച്ചീവ് ചെയ്ത് ഉന്മൂലനം ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് തിരിച്ചു വരുന്ന ഇസ്രയേലിന്റെ സൈനികർ, എന്നാൽ തിരിച്ചിങ്ങോട്ട് ചെയ്യുന്നതോ സാധാരണക്കാരന്റെ ഇടയിലേക്ക്, ഹോസ്പിറ്റലുകളിലേക്ക്, ഇങ്ങനെയുള്ള അറ്റാക്കുകൾ നടത്തുന്ന ഇറാൻ, ഇതിനെ ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? നമ്മൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇത് ഇതിന്റെ മറ്റൊരു വശമാണ്. പക്ഷെ മലയാളികളെ സംബന്ധിച്ച് ഞങ്ങൾ ഇന്ന് ഫേസ്ബുക്കിൽ ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്ത് എഴുതിയതുപോലെ, നമുക്ക് നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല പ്രവാസം പേറുന്നത്, അല്ലെങ്കിൽ ഇസ്രയേൽ തിരഞ്ഞെടുത്തത്. ചിലര് റഷ്യ, അമേരിക്ക, ഉക്രൈൻ ഒക്കെ തിരഞ്ഞെടുക്കുന്നു. ഉക്രൈനിൽ സംഭവിച്ചപ്പം ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഓടുന്ന മലയാളികളെ നമ്മൾ കണ്ടതാണ്. അത് അവരുടെ അവസ്ഥയാണ്. എന്നാൽ ആ ഒരു അവസ്ഥ ഒരു മലയാളിക്കും ഇവിടെ ഉണ്ടായിട്ടില്ല. ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഭക്ഷണമായിട്ടോ വസ്ത്ര
തീർച്ചയായിട്ടും. അതുപോലെ ജിബി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇസ്രായേലിലെ ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് ഇപ്പോൾ ജിബി സാമുവൽ നമ്മളോട് സംസാരിക്കുന്നത്. അവിടെ നിങ്ങൾക്കൊരു ഭീതിയുടെ വക്കിലാണോ? എങ്ങനെയാണ് അവിടെയുള്ള ആളുകളൊക്കെ ഓക്കെ ആയിട്ടാണോ ഇരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ഇന്ന് സംസാരിക്കുമ്പോൾ ഏകദേശം ഒരു 20 കിലോമീറ്റർ ഞാൻ ഇസ്രായേലിൽ ട്രാവൽ ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അതായത് Ness Ziona to Rehovot, Rehovot to Tel Aviv area മുഴുവൻ ഞാൻ ട്രാവൽ ചെയ്ത് ഞാനൊരു ലൈവും ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് വെച്ചാൽ, ഇസ്രായേൽ കത്തി നശിക്കുന്നു എന്നൊരു വാർത്ത, അല്ലെങ്കിൽ ഇസ്രായേൽ കത്തി അമരുകയാണ് എന്നൊരു വാർത്ത, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ലൈവ് പച്ചയ്ക്ക് നിന്ന് ചെയ്ത ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്നത് ഗ്രൗണ്ടിൽ തന്നെയാണ് ഞങ്ങൾക്ക് ആകെ ഉള്ള ഒരു സേഫ്റ്റി റൂമും ഞങ്ങളുടെ ഫോണിൽ വരുന്നൊരു അലേർട്ടും പിന്നെ ഞങ്ങളുടെ ഈ ഫാമിലിയും അതോടൊപ്പം ഇതിന്റെ ഞങ്ങൾക്ക് മുന്നേ ഇവിടെ ജോലി ചെയ്തിട്ടുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകരും ഞങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരും ഒക്കെ ഞങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസവും അതോടൊപ്പം ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ കുടുംബം, അതിന് നമ്മൾ ഒരിക്കലും എന്താണ് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾക്ക് നൽകുന്ന ഒരു സപ്പോർട്ട്, ഇതിനപ്പുറത്തേക്ക് ആ ഒരു ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്.
ഓക്കെ, അതുപോലെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ അലേർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, എങ്ങനെയാണ് ഈ അലേർട്ട് സൈറണൊക്കെ ഉണ്ടത്? അത് ഒരു സമയത്ത് ആണോ, പ്രത്യേക സമയമുണ്ടോ, എങ്ങനെയാ അത്?
ഒരു 2.5 മാസം മുന്നേ, അതായത് ഒക്ടോബർ 7 ആ ഒരു കാലഘട്ടങ്ങളിൽ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒരു മെസ്സേജ് മാത്രമായിട്ട് ഉണ്ടായിരുന്ന ഒരു ടെക്നോളജി ഇന്ന് അതിനപ്പുറത്തേക്ക് ഓഫ് കോഴ്സ്, അതായത് ഇപ്പോൾ ഇറാനിൽ നിന്നോ യമനിൽ നിന്നോ ഒരു മിസൈൽ അവര് ലാലേട്ടന്റെ ലാംഗ്വേജ് പറഞ്ഞ ചിന്തിച്ച് തീരുന്നിടത്ത് ഇസ്രയേൽ പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്ന് പറയുന്ന തലത്തിലേക്ക് അവിടെ നിന്ന് എത്ര മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും, അല്ലെങ്കിൽ 25 മിനിറ്റ് 30 മിനിറ്റ് മുന്നേ അലേർട്ട് നൽകിക്കൊണ്ട് ഇന്ന സമയം അവിടെ എത്തും, ഇന്ന ഏരിയയിലേക്കാണ് എന്നതുകൊണ്ട് നമ്മുടെ ഫോണിന്റെ ഫ്രണ്ട്, നമ്മുടെ ഫോൺ ഓൺ ആക്കുമ്പോൾ മെസ്സേജ് ആയിട്ടല്ല, ഫോൺ ഓൺ ആക്കുമ്പോൾ ആ ഒരു അലേർട്ടാണ് കിടക്കുന്നത്. അത് ഓക്കെ കൊടുക്കാതെ, അത് ഓക്കെ എന്ന് കൊടുക്കാതെ നമുക്ക് വാട്സപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ മറ്റു ഒരു കാര്യങ്ങളിലേക്ക് നമ്മുടെ ഫോൺ പോവില്ല. കാര്യം നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു മെസ്സേജാണിത്. ഞാൻ ചിന്തിക്കുന്നതാണ്, ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ ഒരു സിം എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയാധാരം തൊട്ട് ആധാരം തൊട്ട് എല്ലാം കൊടുക്കണം, നമ്മൾ തമ്പനിൽ ഉൾപ്പെടെ എല്ലാം കൊടുക്കണം. പക്ഷേ ഞാൻ ഇത്രയും പറയാൻ കാര്യം, ഈ നമുക്ക് ഇവിടെ എത്ര സിം വേണമെങ്കിൽ കിട്ടും. ഈ സിമ്മ് കിട്ടുന്നത് നമ്മളൊരു ഷോപ്പിൽ പോയാൽ വെറുതെ കിട്ടുന്നതാണ് സിമ്മ്. ഞാൻ ഉപയോഗിക്കുന്ന ഈ സിമ്മിലേക്ക് എന്നെ കരുതാൻ ഇത്രയേറെ ഒരു സംവിധാനം ഇവിടെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചിന്തിക്കുക, ഇവിടെയുള്ള സ്വദേശിക്കും വിദേശിക്കും എത്രത്തോളം വാല്യൂ അവർ കൊടുക്കുന്നുണ്ട് എന്ന്. ആ ഒരു അലേർട്ട് കിട്ടിയാൽ നമുക്ക് സാവകാശമുണ്ട്, സേഫ്റ്റി റൂമിലേക്ക് പോകാൻ പറ്റും.
തീർച്ചയായും
സേഫ്റ്റി റൂമിൽ നിന്ന് എപ്പോൾ പുറത്ത് ഇറങ്ങണം എന്നുള്ള അലേർട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അവിടെ നിന്നും ഇറങ്ങുന്നത്. അത്രത്തോളം ഒരു ടെക്നോളജിക്കൽ സപ്പോർട്ട് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം തരുന്നുണ്ട്.
ഓരോ പൗരനും നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ,
തീർച്ചയായും എന്തായാലും ഇസ്രായേൽ ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ് നമ്മളോട് ജിബി സാമുവൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. വരും ദിവസങ്ങളിലും നമ്മളുടെ കൂടെ തന്നെ ഇങ്ങനെ ചർച്ചകൾ പങ്കെടുക്കണം എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് വളരെയേറെ നന്ദി കേട്ടോ. Thank you.
ഒരു റിക്വസ്റ്റ് ഉണ്ട്.
Okay,
വാർത്ത നിങ്ങൾ വിടുമ്പോൾ ഞാനിടുന്ന വാക്കുകൾക്ക് ഞാൻ മാത്രമാണ് ഉത്തരവാദി. അതിൽ ഒരിക്കലും നിങ്ങൾ വളച്ചൊടിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഇസ്രയേലിൽ നിൽക്കുന്ന ഞങ്ങളുടെ ഈ പറയുന്ന ഫാമിലി, ഈ ഫാമിലിയിൽ ആരും തന്നെ ഏത് ചാനലിന്റെ വാർത്തകൾ കണ്ടാലും അത് കണ്ട് ഭയക്കുന്നതായിട്ട് അല്ലെങ്കിൽ അത് കണ്ട് പേടിക്കുന്നതായിട്ടുള്ള ഒരു ഫീലിങ്സ് അവരുടെ കോളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല ചാനലുകൾ കാണുക, നല്ല ചാനലുകൾ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായും എന്തായാലും ഷെക്കീന ന്യൂസ് വാർത്തകളൊന്നും വളച്ചൊടിക്കുന്നില്ല, വസ്തുതകൾ മാത്രമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനപ്പുറത്തേക്ക് നല്ല വാർത്തകൾ കൊടുക്കാൻ സാധിക്കട്ടെ.
അടുത്ത് വരുന്ന ദിവസങ്ങളിലും നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ജിബിക്ക് ഒരു ഉറപ്പ് കൂടി നൽകുകയാണ്.